ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്രദമായിട്ടുള്ള ജോബ് വേക്കൻസികൾ വരുമ്പോൾ അത് നിങ്ങൾക്ക് കാണുവാനും നിങ്ങൾക്ക് ആദ്യമേ തന്നെ അപ്ലൈ ചെയ്യുവാനും വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെ ജോലി സമയം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയത്താണ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളതെന്ന് ഞാൻ പറയാറുണ്ട്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഇടുന്നത് എൻ്റെ ഇവിടെ UAE-യിലുള്ള ബന്ധങ്ങൾ വെച്ചിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്നത്, അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുകളിൽ വരുന്നത്, പിന്നെ എന്നെ നേരിട്ട് അറിയിക്കുന്നത്, ഇങ്ങനെ 3 കാറ്റഗറിയിൽ പെടുന്ന ജോബ് വേക്കൻസികളാണ് നമ്മളെല്ലാ ദിവസവും ഇടാറുള്ളത്. ഇതിലെല്ലാത്തരം ജോബുകളുണ്ട്. ഡോക്ടേഴ്സിനടക്കം ജോബുകൾ നമ്മൾ വരാറുള്ളത് നമ്മൾ അതേപോലെ തന്നെ ഇടാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ടാണ് നമ്മൾ എല്ലാ ദിവസവും കൊടുക്കാറുള്ളത് ജോബ് വേക്കൻസികൾ. അതാത് ഒഴിവുകളിൽ കാണിച്ചിട്ടുള്ള അതാത് നമ്പറുകളിൽ തന്നെ നിങ്ങൾ CV അയച്ചു കൊടുക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കണം. എല്ലാവരും പോയിട്ട് എല്ലാത്തിനും നമുക്ക് ഒരുവിധം പറ്റുന്നത് എന്നുള്ള രീതിയിൽ തോന്നിയിട്ട് അറിയാത്ത പണിയാണെങ്കിലും അതിന് പോയിട്ട് നമ്മൾ കൊടുക്കരുത്. കാരണം അതിന് യോഗ്യരായിട്ടുള്ള ആളുകൾക്ക് കിട്ടുവാനുള്ള ചാൻസ് അപ്പോൾ കുറയുകയാണ് ചെയ്യുക. ഞാൻ ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ എന്നെ നേരിട്ട് അറിയിച്ചിട്ടുള്ള ജോബ് വേക്കൻസികൾക്ക് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അവർ എന്നോട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് യോഗ്യരല്ലാത്തവരായിട്ടുള്ള ആളുകളും CV അയച്ചു കൊടുക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർക്ക് യോഗ്യരായിട്ടുള്ള ആളുകളെ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം എല്ലാവരും. നിങ്ങൾക്കും ജോലി കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഇത്രത്തോളം കാര്യങ്ങൾ വിശദമാക്കി തരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും നമ്പറുകളിൽ നിന്ന് നിങ്ങൾക്ക് അവർക്ക് ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്നുള്ള റിപ്ലൈ ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ആ സമയത്ത് നിങ്ങൾ അവരോട്, നിങ്ങൾ നാട്ടിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ പറയേണ്ടത് നിങ്ങൾ 5 ദിവസത്തിനുള്ളിൽ UAE വരാം. അതേപോലെ വിസിറ്റിംഗ് വിസയ്ക്ക് 3 ദിവസത്തെയാണ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാനുള്ളൊരു കാലതാമസം എന്നുള്ളത്. അത് കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ ടിക്കറ്റ് നോക്കി നിങ്ങൾക്ക് കയറി വരാൻ കഴിയും എന്നുള്ളത് പറഞ്ഞാൽ ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ ഇപ്പോൾ UAE-യിലുള്ളവർക്കോ അല്ലെങ്കിൽ മറ്റ് GCC-യിലുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടേക്ക് എത്താം, അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിലെത്താം. ഇന്റർവ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ പല ജോബുകൾക്കൊന്നും ഇന്റർവ്യൂ ആവശ്യമുണ്ടാവില്ല. കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മറ്റേ കാര്യങ്ങളൊക്കെ അവർക്കൊന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബയോഡാറ്റയിൽ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അവർ കൺവിൻസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ആ ജോബ് കിട്ടുകയും ചെയ്യും. ചില ആളുകളൊക്കെ നാട്ടിലേക്ക് വിസ അയച്ചു തരുന്നുണ്ട്, ചില ആളുകൾ അയച്ചു തരാത്ത ചില സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ വിസിറ്റിംഗ് വിസയ്ക്ക് വരേണ്ടത്. ചില ആളുകൾ നാട്ടിലേക്ക് നമുക്ക് വിസ അയച്ചു തന്ന് നമുക്കതിൽ കയറി വരാൻ കഴിയുന്നതുമാണ്. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചോളൂ. എൻ്റെ ഒഴിവ് പോലെ ഞാൻ നിങ്ങൾക്ക് അതിന് മറുപടി തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായെന്ന് തോന്നുന്നു. ഇതേപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അതായത് ഈ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ തന്നെ നിങ്ങൾ മാക്സിമം അതിനുവേണ്ടി ശ്രമിക്കുക. അപ്പോഴേ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജോബ് കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടാവുള്ളൂ. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാൻ ഉണ്ടാവും എന്തായാലും നിങ്ങളുടെ കൂടെ തന്നെ. എന്നാൽ കഴിയുന്ന രീതിയിൽ നമ്മളൊരു സഹായം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സഹായം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, ബൈ. നമുക്ക് വീണ്ടും.